കൊല്ലം കുന്നിക്കോട് ബിവറേജസ് ഔട്ട്ലെറ്റ് ജീവനക്കാർക്കെതിരെ കേസെടുത്ത് എക്സൈസ്. Abkari Act 56B 13 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അനധികൃതമായി മദ്യവിൽപ്പന നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരൻ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. എം മനോജ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്?
ഈ കുന്നിക്കോട് ബിവറേജസ് ഔട്ട്ലെറ്റിൽ ഇത്തരത്തിൽ അനധികൃതമായി മദ്യവിൽപ്പന നടത്തുന്നത് ഈ നാട്ടുകാരന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ഇവിടേക്ക് എത്തിയ നാട്ടുകാരൻ കാണുന്നത് ഒരു ചാക്കിലേക്ക് ഈ മദ്യക്കുപ്പികൾ നിറച്ചു വച്ച് മറ്റു രണ്ടുപേർക്ക് അവിടെയുള്ള ജീവനക്കാർ ചേർന്നത് നൽകുന്നതായിരുന്നു. ഇതിനെ അവിടെ എത്തിയ നാട്ടുകാരൻ ചോദ്യം ചെയ്തു. തുടർന്നാണ് പെട്ടെന്ന് ഈ ചാക്കുകെട്ടുമായി ഈ രണ്ടുപേർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. ഓടി പുറത്തെത്തിയ ശേഷം ഈ വാഹനത്തിൽ കയറി അവർ രക്ഷപ്പെട്ടു. ആ സമയത്താണ് എക്സൈസിനെ വിവരം അറിയിക്കുന്നത്. എക്സൈസ് വന്ന് CCTV അടക്കം പരിശോധിച്ചപ്പോഴാണ് ഈ നിയമവിരുദ്ധമായി, അതായത് ഒരാൾക്ക് കയ്യിൽ കരുതാവുന്നത് 3 ലിറ്റർ മദ്യമാണ്. അത്രയധികം മദ്യം, അതായത് ഒരു ചാക്ക് നിറയെ മദ്യക്കുപ്പികൾ എങ്ങനെ നൽകി എന്നുള്ള ഒരു ചോദ്യമാണ് അവിടെ ഈ നാട്ടുകാരൻ ചോദിച്ചത്. പിന്നീടാണ് അത് പരാതിയിലേക്ക് നീങ്ങിയത്. എന്തായാലും എക്സൈസ് ഇതിൽ നടപടിയെടുത്തിട്ടുണ്ട്. ഈ വനിതാ ജീവനക്കാരാണ് ഈ ചാക്കുകെട്ടുകൾ നിറച്ച് ഈ പുറത്തു നിന്ന് എത്തിയവർക്ക് നൽകിയത്. എന്തായാലും ഈ ബിവറേജ് ഔട്ട്ലെറ്റിന്റെ ഇൻചാർജിനെതിരെയും ജീവനക്കാർക്കെതിരെയും അതോടൊപ്പം കണ്ടാലറിയാവുന്ന ഈ രക്ഷപ്പെട്ട രണ്ടുപേർക്കെതിരെയുമാണ് കേസെടുത്തിട്ടുള്ളത്. Abkari Act 56B പ്രകാരവും 13 പ്രകാരവുമാണ് ഈ കേസ് നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അനധികൃതമായി ഈ മദ്യവിൽപ്പന നടത്തി, അതായത് ഈ മദ്യവിൽപ്പന നടത്തി കമ്മീഷൻ വാങ്ങുന്നതിനോടൊപ്പം ഇത് പുറത്ത് മറ്റു വിലക്ക് വിൽക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ മദ്യം അവിടെ നിന്ന് കൊണ്ടുപോകുന്നത്.
ശരി
എന്തായാലും നാട്ടുകാരനായിട്ടുള്ള സതീഷാണ് ഈ പരാതി നൽകിയത്. ഇതിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്.
ശരി മനോജ്.